പ്രഭാത ഭക്ഷണമായി പപ്പായ കഴിച്ചാൽ ലഭിക്കാം ഈ ഏഴ് ഗുണങ്ങൾ. വിശദീകരിക്കാം ethnic health court. ഒരു ദിവസം തുടങ്ങുമ്പോൾ ലഘുവായതും ദഹിക്കാൻ എളുപ്പമുള്ളതുമായ എന്തെങ്കിലും കഴിക്കണമെന്നാണ് പറയപ്പെടുന്നത്. ഇത് ദിവസത്തെ ഊർജ്ജസ്വലമാക്കാൻ സഹായിക്കുന്നു. അത്തരത്തിൽ കഴിക്കാൻ ഏറ്റവും ഗുണപ്രദമായ ഒന്നാണ് പപ്പായ. പപ്പായയിൽ ദഹനത്തെ സഹായിക്കുകയും വയറു വീർക്കുന്നത് തടയുകയും ചെയ്യുന്ന എൻസൈമായ പപ്പെയ്ൻ അടങ്ങിയിട്ടുണ്ട്. മാത്രവുമല്ല മറ്റു ചില ആരോഗ്യ ഗുണങ്ങൾ കൂടി ലഭിക്കുന്നു. അവ എന്തൊക്കെയെന്ന് നോക്കാം. ഒന്ന്, ശരീരഭാരം കുറയാൻ സഹായിക്കുന്നു. വയറിലെ കൊഴുപ്പ് കുറയ്ക്കാനുള്ള മാർഗം അന്വേഷിക്കുന്നവരാണെങ്കിൽ എല്ലാ ദിവസവും രാവിലെ ഒരു പാത്രം പപ്പായ കഴിച്ചു തുടങ്ങിക്കോളൂ. രാവിലെ ആദ്യം കഴിക്കുന്ന പപ്പായ ദിവസം മുഴുവൻ വിശപ്പൊഴിവാക്കാൻ സഹായിക്കും. പപ്പായയിൽ കലോറി കുറവും നാരുകൾ കൂടുതലുമാണ്. ഇത് വിശപ്പ് നിയന്ത്രിക്കാനും കൂടുതൽ നേരം വയറ് നിറഞ്ഞിരിക്കാനും ശരീരഭാരം നിയന്ത്രിക്കാനും സഹായിക്കും. രണ്ട്, ഹൃദയത്തിന് നല്ലത്. പപ്പായയിൽ പൊട്ടാസ്യം, നാരുകൾ, വിറ്റാമിനുകൾ എന്നിവ ധാരാളം അടങ്ങിയിട്ടുണ്ട്. ഇത് ഹൃദയ സംബന്ധമായ പ്രശ്നങ്ങൾ തടയാൻ സഹായിക്കുന്നു. ഈ പോഷകങ്ങൾ കൊളസ്ട്രോളിന്റെ അളവ് സാധാരണ നിലയിലാക്കാനും രക്തയോട്ടം മെച്ചപ്പെടുത്താനും ഹൃദയാഘാതം, പക്ഷാഘാതം എന്നിവയ്ക്കുള്ള സാധ്യത കുറയ്ക്കാനും സഹായിക്കുന്നു. പപ്പായയിൽ പഞ്ചസാരയുടെ അളവ് കുറവാണ്. നാരുകൾ ധാരാളം അടങ്ങിയിട്ടുമുണ്ട്. ഇത് രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കാൻ സഹായിക്കുന്നു. രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് സ്ഥിരമായി നിലനിർത്തുന്നതിലൂടെ രക്താതിമർദ്ദം തടയാൻ സഹായിക്കുമെന്ന് പറയപ്പെടുന്നു. വിദഗ്ധരുടെ അഭിപ്രായത്തിൽ പപ്പൈൻ എൻസൈം വേദന സംഹാരിയായി പ്രവർത്തിക്കുകയും നീർവീക്കം നിയന്ത്രിക്കാൻ സഹായിക്കുകയും ചെയ്യുന്നു. മൂന്ന്, കരളിന് ഗുണപ്രദം. കോളിൻ, ബീറ്റാ കരോട്ടിൻ തുടങ്ങിയ സംയുക്തങ്ങൾ പപ്പായയിൽ അടങ്ങിയിട്ടുണ്ട്. ഇത് നീർവീക്കം കുറയ്ക്കാൻ സഹായിക്കുന്നു. മാത്രമല്ല ആർത്രൈറ്റിസ്, ഫാറ്റി ലിവർ പോലുള്ള ജീവിതശൈലി സംബന്ധമായ പ്രശ്നങ്ങൾ കൈകാര്യം ചെയ്യുന്നതിനും മികച്ചതാണ്. ദഹനത്തെയും കുടലിന്റെ ആരോഗ്യത്തെയും സഹായിക്കുന്നതിലൂടെ പപ്പായ കരളിനെ ശുദ്ധീകരിക്കാൻ സഹായിക്കുന്നു. ഇത് കരളിലെ വിഷവസ്തുക്കളുടെ അളവ് കുറയ്ക്കുന്നു. നാല്, ആരോഗ്യമുള്ളതും തിളക്കമുള്ളതുമായ ചർമ്മം. പപ്പായയിലെ സ്വാഭാവിക എൻസൈമുകളും ആന്റി ഓക്സിഡന്റുകളും ചർമ്മത്തിലെ മൃതകോശങ്ങൾ നീക്കം ചെയ്യാനും സുഷിരങ്ങൾ വൃത്തിയാക്കാനും ചുളിവുകൾ വരുന്നത് തടയാനും സഹായിക്കുന്നു. പൊള്ളലേറ്റ ചർമ്മത്തിലെ മുറിവുകൾ ഉണക്കുന്നതിനും അണുബാധകൾ തടയുന്നതിനും ഇത് സഹായിക്കുന്നു. ആരോഗ്യകരവും തിളക്കമുള്ളതുമായ ചർമ്മം നിലനിർത്താനും സഹായിക്കുന്നു. അഞ്ച്, മലബന്ധത്തിന് പരിഹാരം. പപ്പായയിൽ ഉയർന്ന അളവിൽ നാരുകൾ അടങ്ങിയിരിക്കുന്നതിനാൽ ഒഴിഞ്ഞ വയറ്റിൽ കഴിക്കുന്നത് മലവിസർജനം സുഗമമാക്കും. ഇത് മലബന്ധം ഒഴിവാക്കാൻ സഹായിക്കുകയും ദഹനം മെച്ചപ്പെടുത്തുകയും ചെയ്യും. ദഹന എൻസൈമുകൾ ഭക്ഷണം ദഹിപ്പിക്കാനും ആമാശയത്തിലെ വിഷാംശം നീക്കം ചെയ്യാനും മലബന്ധത്തിൽ നിന്ന് ആശ്വാസം നൽകാനും സഹായിക്കും. ആറ്, ക്യാൻസർ തടയുന്നു. നാഷണൽ ലൈബ്രറി ഓഫ് മെഡിസിൻ നടത്തിയ പഠനമനുസരിച്ച് മനുഷ്യനിലെ വൻകുടൽ ക്യാൻസർ, പ്രോസ്റ്റേറ്റ് ക്യാൻസർ തുടങ്ങിയ വിവിധതരം അർബുദങ്ങളെ സുഖപ്പെടുത്താൻ കഴിയുന്ന ക്യാൻസർ വിരുദ്ധ ഗുണങ്ങൾ പപ്പായയിലുണ്ട്.
ലൈക്കോപ്പിൻ പോലുള്ള പപ്പായയിലെ ആന്റി ഓക്സിഡന്റുകൾ ക്യാൻസർ കോശങ്ങളുടെ വളർച്ചയെ തടയുകയും ഓക്സിഡേറ്റീവ് സമ്മർദ്ദം കുറയ്ക്കുകയും ക്യാൻസറിനുള്ള സാധ്യത കുറയ്ക്കുകയും ചെയ്യുന്നുവെന്ന് പറയപ്പെടുന്നു. പപ്പായയിലെ കരോട്ടിൻ ഗർഭാശയത്തെ ഉത്തേജിപ്പിക്കുകയും ആർത്തവ വേദന നിയന്ത്രിക്കാൻ സഹായിക്കുകയും ചെയ്യുമെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. ഏഴ്, പ്രതിരോധശേഷി വർദ്ധിപ്പിക്കുന്നു. പപ്പായ വെളുത്ത രക്താണുക്കളുടെ ഉൽപ്പാദനം ഉത്തേജിപ്പിക്കുന്നതിനും രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നതിനും ജലദോഷത്തിന്റെയും അണുബാധയുടെയും ദൈർഘ്യം കുറയ്ക്കുന്നതിനും സഹായിക്കുന്നു. ഇതിൽ ബീറ്റാ കരോട്ടിൻ, ഫ്ലേവനോയിഡുകൾ, വിറ്റാമിൻ എ എന്നിവയും അടങ്ങിയിട്ടുണ്ട്. ഇത് രോഗപ്രതിരോധ കോശങ്ങളെ ഓക്സിഡേറ്റീവ് നാശത്തിൽ നിന്ന് സംരക്ഷിക്കുകയും ചർമ്മത്തിന്റെ ആരോഗ്യം നിലനിർത്താൻ സഹായിക്കുകയും ചെയ്യുന്നു. ഈ വിലപ്പെട്ട അറിവ് പൊതുസമൂഹത്തിനായി ഷെയർ ചെയ്യൂ.
ഈ വിലപ്പെട്ട അറിവ് നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും പ്രയോജനപ്പെടട്ടെ. ഈ വീഡിയോ ഷെയർ ചെയ്യൂ. നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും ethnic health കോർട്ടിൻ്റെ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ. ഫോളോ ബട്ടൺ ക്ലിക്ക് ചെയ്ത് സി ഫസ്റ്റ് സെലക്ട് ചെയ്യാൻ മറക്കരുത്. ethnic health കോർട്ടിൻ്റെ എല്ലാ വീഡിയോകളും എല്ലായ്പ്പോഴും യൂട്യൂബ് ചാനലിൽ. Ethnic Health Court, forward to good health.